നമസ്കാരം. നമ്മുടെ രാജ്യത്തെ ജനപ്രിയ രാഷ്ട്രീയക്കാരനും ഒരു തികഞ്ഞ വാഹനപ്രേമിയുമാണ് Nitin Gadkari. ഇന്ത്യയിലെ ഹൈവേകളെയും ഗതാഗത മേഖലയെയും ശക്തിപ്പെടുത്തുന്ന ഒരുപാട് മികച്ച പദ്ധതികൾക്കും പ്രവർത്തനത്തിലും അദ്ദേഹം മുന്നിൽ തന്നെയുണ്ട്. വിദേശ രാജ്യങ്ങളുടെ നിലവാരവുമായി പൊരുത്തപ്പെടാൻ അദ്ദേഹം ഒരുപാട് കണ്ടുപിടുത്തങ്ങളും അതുപോലെ തന്നെ ഒരുപാട് സംരംഭങ്ങളും നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിതിൻ ഗഡ്കരിക്ക് പകരം മറ്റൊരാളെ കേന്ദ്ര റോഡ് ഗതാഗത ഹൈവേ മന്ത്രിയായി കാണാൻ പ്രയാസം തന്നെയാണ് നമുക്ക്. ഒരു വാഹനം നൽകുന്ന സുരക്ഷ എത്രത്തോളം പ്രാധാന്യമുണ്ട് എന്ന് തെളിയിക്കുന്ന തരത്തിലുള്ള റിപ്പോർട്ടാണ് കഴിഞ്ഞ ദിവസം നിതിൻ ഗഡ്കരിയുടെ ഭാഗത്തു നിന്നുണ്ടായത്. Bharat N C A P crash ടെസ്റ്റിൽ ഫൈവ് സ്റ്റാർ റേറ്റിംഗ് നേടിയതിന് ടാറ്റ മോട്ടോഴ്സിനെ ഗഡ്കരി അഭിനന്ദിക്കുന്ന ഒരു ചിത്രം സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ വൈറലായിരിക്കുകയാണ് ഇപ്പോൾ. സാധാരണ ഒരു കാറിന്റെ safety എത്രത്തോളം ഉണ്ട് എന്ന് അറിയാൻ മറ്റുള്ള രാജ്യങ്ങളെ ആശ്രയിക്കേണ്ടി വന്നിടത്ത് നിന്നാണ് ഇന്ത്യക്ക് സ്വന്തമായി ഈ ഒരു സൗകര്യം ഇപ്പോൾ ഏർപ്പെടുത്തിയത് കേന്ദ്രം. ഈ ചരിത്ര നിമിഷത്തിൽ പങ്കാളിയായതാകട്ടെ ഇന്ത്യയുടെ സ്വന്തം ടാറ്റയും. ഇന്നൊരു കാറിൽ ആഡംബരവും സൗകര്യങ്ങളും മാത്രം പോരാ, സുരക്ഷയും അനിവാര്യമാണെന്ന ടാറ്റയുടെ ഉത്തമ ബോധ്യമാണ് അവരെ ജനപ്രിയമാക്കുന്നതും വാഹനപ്രേമികൾക്കിടയിൽ. രാജ്യത്തെ ഏറ്റവും വലിയ കാർ ഉൽപ്പാദകരായ മാരുതിയെ പോലും മറികടക്കാനുള്ള ആർജവം ഇപ്പോൾ ടാറ്റയ്ക്ക് കിട്ടിയതും ഇത്തരം നീക്കങ്ങളിലൂടെ തന്നെയാണ്. ഇലക്ട്രിക് വാഹനങ്ങളിൽ ഭാരത് എൻ സി എ പിയിൽ ഫൈവ് സ്റ്റാർ റേറ്റിംഗ് നേടിയ രാജ്യത്തെ ആദ്യത്തെ നിർമ്മാതാവായി tatamotors മാറിയിരിക്കുകയാണ്. പഞ്ച് ഇ വി, അതുപോലെ തന്നെ നെക്സൺ ഇ വി എന്നിവയ്ക്ക് Bharat N C A P റേറ്റിംഗിൽ ഫൈവ് സ്റ്റാർ ആണ് കിട്ടിയത്. ഇതിന് പിന്നാലെയാണ് അഭിനന്ദനങ്ങൾ അറിയിച്ച ഗഡ്കരി രംഗത്തെത്തിയത്. കഴിഞ്ഞ വർഷമാണ് ഇന്ത്യൻ സർക്കാർ Bharat new car assessment programme അല്ലെങ്കിൽ Bharat N C A P ആരംഭിച്ചത്. പുതിയ പദ്ധതി പ്രകാരം കാർ നിർമ്മാതാക്കളും ഇറക്കുമതിക്കാരും സർക്കാർ നിയോഗിച്ച ഏജൻസിക്ക് ഫോം സെവൻറ്റി എ അപേക്ഷ നൽകണം. Front impact, side impact test, side impact pole test എന്നിവയിലൂടെ കാറിന്റെ സുരക്ഷ പരിശോധിക്കാൻ സാധിക്കും. ഇതിലൂടെ തുടക്കത്തിൽ ഇ വികൾ, അതായത് ഇലക്ട്രിക് വാഹനങ്ങൾ ഇതിൽ ഉൾപ്പെടുത്തിയിരുന്നില്ല. എന്നിരുന്നാലും അടുത്തിടെ പഞ്ച് ഇ വിയിലും, അതായത് ടാറ്റയുടെ പഞ്ച് ഇ വിയിലും ടാറ്റയുടെ നെക്സൺ ഇ വിയിലും നടത്തിയ പരീക്ഷണങ്ങളാണ് വലിയ ചർച്ചകളിലേക്ക് വഴിവെച്ചിരിക്കുന്നത്. ഇനി പുറത്തിറങ്ങുന്ന എല്ലാ ഇ വികൾക്കും ഇത് ബാധകമായിരിക്കും. അങ്ങനെ വരുമ്പോൾ ഒറ്റയിടിക്ക് കാർ പപ്പടമാകുന്ന സ്ഥിരം സന്ദർഭങ്ങൾക്ക് കുറവും ഉണ്ടാകും. ക്രാഷ് ടെസ്റ്റിലെ പ്രകടനത്തെ ആശ്രയിച്ച കാറുകൾക്ക് സ്റ്റാർ റേറ്റിംഗ് നൽകും. ഇതനുസരിച്ച് ആളുകൾക്ക് ആ കാറിന്റെ സുരക്ഷ എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ടാറ്റയുടെ ആദ്യത്തെ ഇലക്ട്രിക് എസ് യു വി ആണ് നെക്സോൺ ഇ വി. കഴിഞ്ഞ വർഷം ഇതിന് ഒരു അപ്ഡേറ്റ് നൽകിയിരുന്നു. അഡൽട്ട് ഓക്യുപ്പന്റ് പ്രൊട്ടക്ഷൻ വിഭാഗത്തിൽ മുപ്പത്തിരണ്ടിൽ ഇരുപത്തിയൊൻപത് ദശാംശം എട്ട് ആറ് പോയിന്റും ചൈൽഡ് ഓക്യുപ്പന്റ് പ്രൊട്ടക്ഷൻ വിഭാഗത്തിൽ നാൽപ്പത്തി ഒൻപതിൽ നാൽപ്പത്തിനാല് ദശാംശം ഒൻപത് അഞ്ച് പോയിന്റുമാണ് ഈ ഒരു എസ് യു വി കരസ്ഥമാക്കിയത്.
നെക്സൺ ഇ വിയിൽ മണിക്കൂറിൽ അറുപത്തിനാല് കിലോമീറ്റർ വേഗതയിൽ ഫ്രണ്ടൽ ഇമ്പാക്ട് ടെസ്റ്റ് നടത്തിയിരുന്നു. ചൈൽഡ് സേഫ്റ്റിയിൽ പതിനെട്ട് മാസം പ്രായമുള്ള കുട്ടിയുടെ സംരക്ഷണത്തിന്റെ കാര്യത്തിൽ നെക്സൺ ഇ വി പന്ത്രണ്ടിൽ പതിനൊന്ന് ദശാംശം ഒൻപത് അഞ്ച് പോയിന്റാണ് നേടിയത്. അതേസമയം മൂന്ന് വയസ്സുള്ള ഒരു കുട്ടിക്ക് ഇലക്ട്രിക് എസ് യു വിക്ക് പന്ത്രണ്ടിൽ പന്ത്രണ്ടും എന്ന ഫുൾ സ്കോറും ലഭിച്ചു. ആറ് എയർ ബാഗുകൾ, electronic stability control, brake assist, rear parking സെൻസറുകളുള്ള reversing camera എന്നിങ്ങനെയുള്ള സ്റ്റാൻഡേർഡ് safety ടെക്കുകളോടെയാണ് ടാറ്റ പുതിയ face lifted Nexon E V ഇറക്കിയിരിക്കുന്നത്. വാഹനത്തിന്റെ ടോപ്പ് സ്പെക്ക് വേരിയന്റുകൾക്ക് മുന്നൂറ്റി അറുപത് ഡിഗ്രി ക്യാമറ, റിയർ ഡിസ്ക് ബ്രേക്കുകൾ, ഫ്രണ്ട് പാർക്കിംഗ് സെൻസറുകൾ, ടയർ പ്രഷർ മോണിറ്ററിംഗ് സിസ്റ്റം എന്നിവയും ലഭിക്കുന്നതാണ്. ഏറ്റവും പുതിയ നെക്സൺ ഇ വിയിൽ നിന്നും ഡിസൈൻ സൂചകങ്ങൾ കടമെടുത്തുകൊണ്ട് ആരെയും ആകർഷിക്കുന്ന ലുക്കിലാണ് പഞ്ച് ഇ വിയും എത്തിയിരിക്കുന്നത്. മുൻവശത്ത് ചാർജിംഗ് സോക്കറ്റുള്ള ആദ്യത്തെ ടാറ്റ ഇ വി കൂടിയാണ് പഞ്ച്. പഞ്ച് ഇ വി രണ്ട് ബാറ്ററി ഓപ്ഷനുകളിലാണ് വരുന്നത്. ചെറിയ twenty five kilo watt hour battery പാക്കുമായി വരുന്ന മീഡിയം റേഞ്ച് പതിപ്പ് ഒറ്റത്തവണ ചാർജ് ചെയ്താൽ മുന്നൂറ്റി പന്ത്രണ്ട് കിലോമീറ്റർ സഞ്ചരിക്കുമെന്നാണ് കണക്ക് കൂട്ടുന്നത്. ലോങ് റേഞ്ച് പതിപ്പിന് നാനൂറ്റി ഇരുപത്തിയൊന്ന് കിലോമീറ്റർ വരെ റേഞ്ച് നൽകാൻ ശേഷിയുള്ള മുപ്പത്തിയഞ്ച് കിലോ വാട്ട് അവർ ബാറ്ററി പാക്കാണ് ഉള്ളത്. ലോങ് റേഞ്ച് വേരിയന്റുകളിൽ നൂറ്റി ഇരുപത്തിരണ്ട് ബി എച്ച് പി പവറും നൂറ്റി തൊണ്ണൂറ് എൻ എം ടോർക്കും പുറപ്പെടുവിക്കുന്ന മോട്ടറാണ് തുടിപ്പേകുന്നത്. സാധാരണ വേരിയന്റുകളിൽ എൺപത്തിയൊന്ന് ബി എച്ച് പി പവറും നൂറ്റി പതിനാല് എൻ എം പീക്ക് ടോർക്കും നൽകാൻ ശേഷിയുള്ള ഇലക്ട്രിക് മോട്ടോറാണ് ഫ്രണ്ട് വീലുകളിൽ പവർ നൽകുന്നത്. എന്തായാലും ഇലക്ട്രിക് കാറുകൾ എടുക്കാൻ തയ്യാറായി നിൽക്കുന്നവർ വിലയും ഫീച്ചറുകളും മാത്രം നോക്കിയാൽ പോരാ, സുരക്ഷയും നോക്കേണ്ടത് അനിവാര്യമാണ്. ലക്ഷങ്ങൾ മുടക്കി വാങ്ങുന്ന വാഹനം നിങ്ങളുടെ ജീവന് പരമാവധി സുരക്ഷ നൽകിയില്ലെങ്കിൽ ആ വാഹനം കൊണ്ട് ഒരു പ്രയോജനമില്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു.